Hi friends, Panoli used കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേയായി ഇന്നോവൻ്റെ വീഡിയോ ചെയ്തിട്ട് ഇന്ന് നമ്മളൊരു കിടിലം കുഴപ്പമില്ലാത്തൊരു ചെറിയ പ്രൈസിങ്ങിൽ ഒരു 2012 മോഡൽ ഇന്നോവയും കൊണ്ടാണ് വന്നത്. ഇപ്പോൾ അതർ സ്റ്റേറ്റ് വാഹനമാണ്. KL 71 number കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ലൈഫ് ടാക്സും കാര്യങ്ങളൊക്കെ അടച്ച വാഹനം. ഒരു ഓഫർ പ്രൈസ് തന്നെ ഈ വാഹനം കൊടുക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് വന്നത്. നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് മുമ്പ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ അതേപോലെ വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ഡയറക്റ്റ് വീട്ടിലേക്ക് കടന്നാലോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് 2012 മോഡലാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. ഇപ്പോൾ ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ട് KL 71 എമ്മിലേക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ വാഹനത്തിൻ്റെ ഇപ്പോൾ എക്സ്റ്റീരിയറിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ എക്സ്റ്റീരിയർ ഭാഗം തന്നെ ആദ്യം നോക്കാം. വണ്ടിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ, എക്സ്റ്റീരിയറിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് നോക്കുമ്പോൾ നമ്മൾ ടൈപ്പ് 4 കാര്യങ്ങളൊക്കെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്താണ്ട് ടൈപ്പ് 4 ചെയ്തിട്ടുണ്ട് വാഹനം. പിന്നെ ഈ ഒരു സൈഡൊക്കെ നോക്കുമ്പോൾ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ പക്കയാണ്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സൈഡത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇവിടെ ക്രോം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിരിക്കുന്ന അഡീഷണൽ. ബോഡി ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല ഷേപ്പിങ്ങുള്ള ബോഡി കേട്ടോ. ഒരു വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ വരുന്നത്, ബാക്ക് സൈഡും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. വാഹനം മൊത്തത്തിൽ എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെൽ മെയിൻറ്റെയിനാണ് ചെയ്തിരുന്നത്. അത്തരത്തിലൊക്കെയാണ് വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇൻറ്റീരിയറിൻ്റെ സൈഡ് നോക്കിയാലോ.
ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെയും പക്കയാണ് കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം പക്കയാണ്. നല്ല ലെതർ സീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ബാക്ക് സീറ്റിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുമ്പോൾ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. തേർഡ് റോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും പക്ക തന്നെയാണ് കേട്ടോ. റൂഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ്. 8 സീറ്റർ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫാമിലി കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
ഇതിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇതാണ് എൻജിൻ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റർകൂളർ സിസ്റ്റം വരുന്ന വാഹനമാണ്. ഒരു 12-14 വരെയൊക്കെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മെയിൻ അപ്രോണിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഇവിടെ ഒന്നും മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഈ സൈഡൊക്കെ വരുമ്പോഴും ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല വാഹനത്തിന്. ഏകദേശം ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞേക്കുന്നത് 6,45,000 രൂപയ്ക്ക് വാഹനം നമുക്ക് കൊടുക്കാം. ഇത് കേരള പേപ്പറിലാട്ടോ ഈ പ്രൈസ് പറഞ്ഞത്. 1,73,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ കുറഞ്ഞ വിലക്ക് 2011 മോഡൽ innova ഇന്റർകൂളറിൻ്റെ വാഹനം 5.5 ലക്ഷം രൂപയും കൊടുക്കാൻ പറ്റിയ വണ്ടിയൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ടിലൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതേപോലെ ഇനി കുറഞ്ഞ വിലക്കും ഇന്നോവ നമ്മളെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്പർ വിളിച്ചോളി. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടവർക്കും thank you.